ചലഞ്ചായിട്ട് ഏറ്റെടുത്ത് തിരിച്ചു കൊടുക്കണം. സക്സസ് ആവാൻ പറ്റാത്തതായിട്ട് ആരുമില്ല ലോകത്ത്, അല്ലേ? കോടിക്കണക്ക് ബീജങ്ങളെ അണ്ടവും ബീജവുമായിട്ട് ചേരുന്ന സമയത്ത് അവരൊക്കെ തോൽപ്പിച്ച ഒരൊറ്റ ബീജം അല്ലേ? അണ്ടവുമായിട്ട് ചേർന്ന് ഏറ്റവും മുന്നിലേക്ക് ഓടി കയറിയിട്ടാണ് ഒരു ഭ്രൂണമായിട്ട് പിന്നെ അതിന് മാറ്റങ്ങൾ സംഭവിച്ച് 4 മാസമായി ജീവൻ വന്ന് ജീവൻ കൊടുത്ത് അങ്ങനെ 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 9 മാസമായി ഈ ഭൂമി ലോകത്തേക്ക് ഞാനടക്കം നിങ്ങൾ ഓരോരുത്തരും മുൻപന്തിയിലേക്ക് വന്നിട്ടുള്ളത്. പിന്നെ പലപ്പോഴും വീണിട്ടുണ്ട്. ആ വീഴുന്ന സമയത്തൊക്കെ എൻ്റെ ഉമ്മ എൻ്റെ അടുത്ത് പറയാ, ഞാൻ വീഴുന്ന സമയത്ത് അല്ല എൻ്റെ മോന് താഴെ വീഴും, അവനക്ക് കാല് മുറിയാവും അല്ലെ കൈ മുറിയാവും എന്നൊക്കെ പറഞ്ഞിട്ട് ആ സമയത്ത് എന്നെ ഉമ്മാക്കുള്ള ഒരു വിഷമം കാരണോ എൻ്റെ പൊന്നു മോനല്ലേ എത്രയും മാറ്റുനൂറ്റി കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ടുള്ള എൻ്റെ പൊന്നു മോനല്ലേ വീഴുന്നു പറഞ്ഞിട്ട് അതിന് നടക്കാനുള്ള ആ ഒരു സ്വാതന്ത്ര്യത്തെ വീഴുന്നതിൽ ഒരു ഭയം മാത്രം കൊടുക്കുന്ന രൂപം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എഴുന്നേറ്റ് നടക്കുമോ? ഇല്ല. ചില വീഴ്ചകൾ അതിൽ നിന്ന് പാഠങ്ങളാണ്. വീണ്ടും നടക്കാൻ എങ്ങനെ നടക്കണമെന്ന് പഠിക്കുകയാണ്. പറഞ്ഞു അത് മറ്റൊരു സബ്ജക്റ്റിലേക്ക് പോകണം. ഏതായാലും നേരത്തെ പറഞ്ഞു വന്നത് പ്രതിസന്ധികൾ നമ്മൾക്കുണ്ടായിരിക്കണം. ആൽഫ സ്റ്റേറ്റ് എന്ന് പറയുന്ന സ്റ്റേറ്റിൽ നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് എന്തെങ്കിലും സജഷൻ കൊടുക്കുന്നത് ആൽഫ സ്റ്റേറ്റിലാണ്. ആൽഫ സ്റ്റേറ്റിൽ നല്ല സജഷൻസ് കൊടുത്താൽ അത് നമ്മളെ കോൺഷ്യസ് മൈൻഡിൽ ലൈഫിൽ വലിയ മാറ്റങ്ങൾ സാധ്യമാണ്. ഇതെങ്ങനെ സാധ്യമാണെന്നുള്ളത് ഈ സെഷൻ്റെ അവസാനം ഒരു 5 മിനിറ്റ് നമുക്ക് അത് പ്രൂവ് ചെയ്യാം. നേരത്തെ പറഞ്ഞു വന്ന മറ്റൊരു കാര്യം എൻ്റെ ലൈഫിലുണ്ടായിട്ടുള്ള ഒരു എക്സ്പീരിയൻസിലേക്ക് പോയതായിരുന്നു. ഈ പഠനത്തിൽ ഞാൻ ഈ ഒരു സ്ട്രഗിൾ ചെയ്യുന്നൊരു സ്റ്റേറ്റ് ഉണ്ടായിരുന്നു. ആ സമയത്ത് എനിക്കത് ബ്രേക്ക് ചെയ്യണം. ഒരു പ്രതിസന്ധി വരുമല്ലോ, അപ്പോഴാണ് നമ്മൾ ആ പ്രതിസന്ധി ചലഞ്ചായിട്ട് ഏറ്റെടുക്കണം. അപ്പൊ ഇത് എനിക്ക് എൻ്റെ ക്ലാസ്സിലൊക്കെ പലരും പറയുന്നത് മനസ്സിലാവുന്നില്ല, അങ്ങനെയുള്ള പല പല ബുദ്ധിമുട്ടുകൾ നേരിട്ടപ്പോൾ മലയാളമൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് വല്ലാത്തൊരവസ്ഥയായിരുന്നു അന്ന്. അപ്പൊ ഞാനന്ന് ചെയ്തൊരു കാര്യം ഉണ്ടായിരുന്നു. അതിന് പ്രചോദനമായത് ഉമ്മയാണ് കേട്ടാ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മധുരമുള്ള മിക്സർ ഉണ്ടായിരുന്നു, അതവിടെ വാങ്ങിച്ചു വെച്ച്. അപ്പൊ ഞാൻ നേരത്തെ എഴുന്നേൽക്കാന്ന് പ്ലാൻ ചെയ്തു. അപ്പൊ മനസ്സിൽ